തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ ഇനി എളുപ്പത്തിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന K-SMART സംസ്ഥാനത്ത് പൂർണ്ണ സജ്ജമാകാൻ പോകുകയാണ്. ഇതിലൂടെ ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ, വസ്തുനികുതി, കെട്ടിട നിർമ്മാണ പെർമിറ്റ് തുടങ്ങിയ എല്ലാ സേവനങ്ങളും K-SMART പോർട്ടലിലൂടെ ലഭിക്കും. നിലവിൽ ഈ സേവനങ്ങൾ ലഭിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കയറിയിറങ്ങേണ്ടതുണ്ട്. ദിവസങ്ങളും മാസങ്ങളും വേണ്ടിവരും ചില സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാൻ. എന്നാൽ ഈ പുതിയ സംവിധാനം വഴി ഇവയെല്ലാം വേഗത്തിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കും. സാധാരണയായി ബിൽഡിംഗ് പെർമിറ്റുകൾ ലഭിക്കാൻ ധാരാളം സമയം ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ലളിതമായി വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ലഭ്യമാക്കാനുള്ള അതിനൂതന സംവിധാനമാണ് ഇതിലൂടെ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടാതെ ചുരുങ്ങിയ അവധിക്ക് നാട്ടിലെത്തി വിവാഹം കഴിച്ചു മടങ്ങുന്ന ആളുകൾക്ക് വിദേശത്തിരുന്നു കൊണ്ട് തന്നെ വീഡിയോ കെ വൈ സി വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിരവധി സേവനങ്ങളാണ് ഇതിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്നത്. നാട്ടിലെവിടെയെങ്കിലും സ്ഥലം വാങ്ങി കെട്ടിടം പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ സ്ഥലത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ കെ സ്മാർട്ടിലൂടെ ലഭിക്കും. ആ സ്ഥലത്ത് കെട്ടിടം പണിയുന്നതിന് ഏതെങ്കിലും വിധത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടോ എന്നും മറ്റും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. സേവനങ്ങൾ പൊതുജനങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് K-SMART പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. ഇതിലൂടെ നിരവധി സേവനങ്ങൾ ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ലഭ്യമായിരുന്ന K-SMART വിപുലീകരിച്ച് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക്, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ ഉൾപ്പെടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ലഭ്യമാക്കുന്നത്. കൂടാതെ വാട്സപ്പ്, ഇമെയിൽ എന്നിവ വഴി രസീതുകളും സാക്ഷ്യപത്രങ്ങളും ലഭ്യമാകുന്നതാണ്. ഈ പദ്ധതി നിലവിൽ വരുന്നതോടെ ഡിജിറ്റൽ ഫയൽ ഏത് സമയത്തും സ്ഥലത്തും വെച്ച് പരിശോധിച്ച് തീർപ്പാക്കാനുള്ള സൗകര്യമൊരുക്കുന്നു. കൂടാതെ അപേക്ഷാ ഫീസുകൾ, നികുതികൾ, മറ്റ് ഫീസുകൾ എന്നിവ ഓൺലൈനായി അടയ്ക്കാനുള്ള സൗകര്യവും ഇതിലൂടെയുണ്ട്. സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. പൂർണ്ണമായും കടലാസ് രഹിതമായ പ്രവർത്തനങ്ങൾ സുതാര്യമായും ലളിതവുമായും നടത്തുന്നതിനു വേണ്ടിയാണ് K-SMART. പൊതുജനങ്ങളുടെ നിത്യജീവിതത്തിൽ K-SMART വലിയ പങ്കുവഹിക്കും. സമയം ലാഭിച്ചുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ രേഖകൾ വളരെ എളുപ്പത്തിൽ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. സേവനങ്ങൾക്ക് സ്ഥലകാല പരിമിതികൾ ഇല്ലാതെ തന്നെ ലഭ്യമാകുന്നതാണ്. കൂടാതെ മൊബൈൽ ആപ്പിലൂടെയും സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും.